മനുഷ്യലോകത്തെ പരിഷ്കരിക്കുവാൻ ജനിച്ചു മക്കയിൽ മുഹമ്മദ് നബി. മരിച്ചു ആദ്യമേ പിതാവും അബ്ദുള്ള, പിരിഞ്ഞു മാതാവും റസൂലിൻ ബാല്യത്തിൽ.
നമസ്കാരം, Sreeni Alakode. ഇന്ന് എനിക്ക് അടുത്തിരിക്കുന്നത് തിരുവനന്തപുരത്തുകാരനാണ്. അതിനപ്പുറത്ത് സാധാരണ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തനായ ഒരു മനുഷ്യൻ.
ജഹില് കാലത്ത് ഇരുളടഞ്ഞപ്പോൾ വെളിച്ചമേറിയ ചന്ദ്രനെ ജനിച്ചു കിട്ടിയ റബിയുൽ അവ്വൽ മാസമാണിത് ഓർക്കണേ. കണ്ണിലുണ്ണിയായി നാട്ടിലങ്ങനെ വളർന്നു വന്നു ജനങ്ങളിൽ കേളി കീർത്തിയാൽ അൽ അമീനെന്ന് നാമം നൽകി വിരോധികൾ.
ഇദ്ദേഹം ഓഫീസിലേക്ക് കയറി വന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇത്ര എനർജിയായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്. നമസ്കാരം. എന്താ പേരെന്താ?
പേര് വാമനൂർ ഇമാമുദ്ദീൻ.
വാമനപുരം ഇമാമുദ്ദീൻ.
കളവ്, വഞ്ചന, കൊള്ള, ചുതുകളി, കൊല പല നാശവും കള്ളുകുടീസിനെ കൊള്ളുമർദ്ദനമെന്നിവയുടെ ഗൗരവം നാട്ടിൽ നിന്ന് തുടച്ച് നീക്കുവാൻ കഷ്ടപ്പെട്ട നബിയുടെ ജന്മദിനമിത വന്നു നമ്മളിൽ ഒന്നു സ്വാഗതം ചെയ്യുവീൻ.
നേരത്തെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരനായിരുന്നു. പിന്നീട് ഇങ്ങനെ ഏകനായി ഈ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു അപൂർവ വ്യക്തിത്വം. ഞാനിപ്പോൾ വരുന്നത് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുക മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ചില കഴിവുകൾ നിങ്ങളെ കൂടി കാണിക്കാനാണ്. എന്നോട് ഇദ്ദേഹം ചോദിച്ചത് ഈ വീഡിയോ എല്ലാവരും കാണുമെന്നാണ്. എല്ലാവരും കാണണം.
തുമ്പ് കെട്ടൊരു അമ്പന്മാരുടെ മുമ്പിൽ ചെന്ന് വിളമ്പുവാൻ ഇമ്പമോട് തുളുമ്പിടുന്നവർ കൽബിലമ്പവനാജ്ഞകൾ. മതവുമായി ജനത്തെരുവിൽ ചെന്നപ്പോൾ തടവിലാക്കിയ ദ്രോഹികൾ ഗതിയില്ലാത്തവർ സങ്കടപ്പുഴ നടുവിലായത് ഓർക്കണേ. അനാഥയായി വളർന്നു പൊന്തിയ താഹ തങ്ങളെ കയ്യിനാൽ അമൂല്യമായൊരു ദീനുയർന്നത് ലോകമാകെ പരന്നുപോയി. ഉമ്മ വാപ്പയെക്കാളും കൂടുതൽ സ്നേഹമുള്ള റസൂലരിൽ ഉമ്മത്തായുള്ള ഭാവികൾക്കൊരു നേട്ടമാണിത് ഓർക്കണേ.
റാഹിമായ പുരാനെ നമ്മളെ ദോഷമൊക്കെ പൊറുക്കണേ. റഹ്മ് തേടിടും നേരം ഞങ്ങളിൽ നിൻ കരുണ ചൊരിക്കണേ.
അതിനിടയ്ക്ക് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ മരിച്ചുപോയി, സഹോദരങ്ങളൊന്നും ഇല്ലേ?
ആ ആ
ഇല്ല. ശരിക്കും തിരുവനന്തപുരത്ത് ഏത് ഭാഗത്തായിട്ടാണ് താമസിക്കുന്നത്?
തിരുവനന്തപുരം ജില്ലയിൽ വാമനപുരമാണ്.
ആ ഹാ
ഈ മലബാർ ഭാഗത്തോട്ട് വരുമ്പോൾ വാമനപുരം ഔലിയ എന്നറിയപ്പെടുന്ന ആളുമാണ് ഞാൻ.
ആ അപ്പൊ ഇതിനു മുമ്പ് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ ഈ കണ്ണൂരൊക്കെ?
പിന്നെ ഇതിന് മുമ്പ് ഈ സ്ഥലം ഈ ആലക്കാട് വന്ന് വന്നിട്ടില്ല. കണ്ണൂർ ജില്ലയെ പരപ്പയിൽ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ
ഞാൻ പല സ്ഥലത്തും പോകും, പല ആളുകൾക്കും അടുത്ത് എല്ലാം ഒക്കാത്ത ചില ആളുടെ അടുത്ത് ചെന്ന് സംസാരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് കൊച്ചിലെ.
ആ ഈ പിന്നെ വേഷങ്ങളിലൊക്കെ കാണുമ്പോൾ മുഷിഞ്ഞ വേഷമൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്.
ആ ഞാൻ മുഷിഞ്ഞ വേ വേഷമൊക്കെ ഇത് മതി. ഞാൻ വേറെ ഉള്ളവരൊക്കെ അടുത്ത് എല്ലാം ഒക്കാത്ത ആളുടെ അടുത്ത് ഞാൻ ചെന്ന് പരിചയപ്പെടുന്ന ഒരു സ്വഭാവമുണ്ട്.
ആ
ഇനി ഒരു ചെറിയൊരു പാട്ടുകൂടെ ഒന്ന് പാടട്ടെ.
ഓ പാടിക്കോളൂ പാടിക്കോളൂ.
അനന്തര നബി പശുക്കളെ തീറ്റി അനാഥ ബാലനായി വളർന്നു മക്കയിൽ. മുഹമ്മദിലൊന്നു തെളി തെളിഞ്ഞു ശോഭിച്ചു സഹോദര സ്നേഹം പരിശ്രമ ഭക്തി. മനോഹരിയായ ഖദീജയെ നബി കഴിച്ചു കല്യാണം ഇരുപത്തിയഞ്ചിൽ. അനശ്വരമതം ജനങ്ങളോടുതാൻ ഇലാഹിൻ്റെ ഓഹി ജനിച്ചു നാൽപ്പതിൽ.
നല്ല മനോഹരമായ രണ്ട് ഗാനങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഇത്തരത്തിൽ ഒരുപാട് കഴിവുകളുള്ള മനുഷ്യർ നമ്മോടൊപ്പം താമസിക്കുന്നുണ്ട്. അവരെ നമ്മളിൽ പലരും തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം. എന്തായാലും തിരുവനന്തപുരത്തു നിന്നും ഈ കണ്ണൂരിലെ എൻ്റെ ചെറിയ ഓഫീസിലെത്തി എനിക്കൊപ്പം അല്പസമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ആരാലും തിരിഞ്ഞു നോക്കപ്പെടാതെ കടന്നു പോകുന്ന ഒരുപാട് മനുഷ്യർ, അക്കൂട്ടത്തിൽ ഈ ഉപ്പാപ്പയും നടന്നു നീങ്ങുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.